ചോദ്യം: മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ ചാരത്തു നമസ്കരിച്ചു കൊണ്ടിരിക്കെ സുജൂദ് ചെയ്ത വേളയിൽ അവിടുത്തെ തിരു ശരീരത്തിൽ ശത്രുക്കൾ ഒട്ടകത്തിന്റെ മറുപിള്ള വെച്ചപ്പോൾ പ്രസ്തുത നജസ് തിരുമേനിക്ക് ചുമക്കേണ്ടി വന്നില്ലേ? ഉത്തരം: മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ ചാരത്ത് വെച്ച് നമസ്കരിക്കുമ്പോൾ സുജൂദ് ചെയ്ത വേളയിൽ ശത്രുക്കൾ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഒട്ടകത്തിന്റെ മറുപിള്ള വെക്കുകയും ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ അത് നീക്കം ചെയ്യുകയും ചെയ്ത സംഭവം ഇമാം ബുഖാരി, ഇമാം മുസ്ലിം അടക്കമുള്ള നിരവധി മുഹദ്ദിസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നജസ് ചുമന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ട് നമസ്കാരം മുറിച്ചില്ല എന്ന സംശയത്തിന് ഇമാമുകൾ വിശദ മറുപടിയും നൽകിയിട്ടുണ്ട്. ശറഹ് മുസ്ലിം 6 368, 369, തുഹ്ഫ 2 136. തിരുമേനിക്ക് പ്രസ്തുത മാലിന്യം ചുമക്കേണ്ടി വന്നില്ലായിരുന്നെങ്കിൽ അഇമ്മത്തിന്റെ സംശയ ദൂരീകരണം അപ്രസക്തമാണെന്ന് പറയേണ്ടി വരും. വലില്ലാഹിൽ ഹംദ്.